മന്ത്രി എം ബി രാജേഷിനെതിരെ എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു. ഒയാസിസ് പ്രശ്നങ്ങളില്ലാത്ത കമ്പനിയെങ്കിൽ ബ്രൂവറി മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ സ്ഥാപിക്കൂവെന്നും പ്രസിഡന്റ്.
മിനിസ്റ്റർക്ക് ഈ കമ്പനിയെക്കുറിച്ച് നൂറ് ശതമാനം മതിപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മിനിസ്റ്ററെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തൃത്താല മണ്ഡലത്തിൽ ഈ കമ്പനിയെ കൊണ്ടുപോയി സ്ഥാപിച്ചോളൂ. സാധാരണക്കാരായ പാവപ്പെട്ട എലപ്പുള്ളിക്കാരുടെ നെഞ്ചത്ത് ഈ കമ്പനിയുടെ അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും തള്ളി ജനങ്ങളെ നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് മിനിസ്റ്ററോട് പറയാനുള്ളത്.
ബ്രൂവറി വരുന്നതിൽ എലപ്പുള്ളിക്കാർക്ക് ആശങ്കയില്ലെന്ന് മന്ത്രിക്ക് എങ്ങനെ പറയാനാകുമെന്ന് രേവതി ബാബു ചോദിച്ചു.
ഇന്ന് മന്ത്രി പറഞ്ഞത് ഒയാസിസുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് എതിർക്കുന്നത് വളരെ പുച്ഛത്തോടു കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒയാസിസിന് എല്ലാം നിയമപരമായിട്ടാണ് സ്റ്റേറ്റിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. നിയമപരമല്ല എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മദ്യനയത്തിൽ തിരുത്തൽ വരുത്തിയത് ഇത് ഈ ഒയാസിസിന് വേണ്ടിയിട്ടാണ്, മാറ്റം വരുത്തിയത് ഒയാസിസിന് വേണ്ടിയിട്ടാണ്. കേന്ദ്രം എത്തനോൾ അനുമതി കൊടുത്ത അന്നു മുതൽ സംസ്ഥാനവും അതിന്റെ പിറകെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ഒയാസിസിന് വേണ്ടിയിട്ട്. എക്സൈസ് കമ്മീഷണർ ഒരു അന്വേഷണമോ ഒരു പഠനമോ നടത്താതെയാണ് സാക്ഷ്യപത്രം കൊടുത്തിരിക്കുന്നത് ഈ ഒയാസിസ് കമ്പനിക്ക്.
പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക്കല്ലെന്ന മന്ത്രിയുടെ വിമർശനത്തിനാണ് മറുപടി. ഇക്കാര്യം മന്ത്രി പഠിപ്പിക്കേണ്ടതില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
കൂടാതെ പഞ്ചായത്തിന്റെ അധികാരം ദുർബലപ്പെടുത്തി എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരാൾക്ക് ഇരുപത്തഞ്ച് ഏക്കർ മാത്ര പതിനഞ്ച് ഏക്കർ മാത്രമേ വെക്കാൻ കഴിയുള്ളൂ. ഇവർക്ക് ഇരുപത്തിനാല് ഏക്കറ വെക്കാനുള്ള അനുമതി കൊടുത്തത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ വയലേഷനാണ് നടത്തിയിട്ടുള്ളത്. അതും നിയമലംഘനമല്ലേ എന്നുള്ളത് എനിക്ക് മന്ത്രിയോട് ഓർമ്മപ്പെടുത്താൻ ഉള്ളതാണ്.
മന്ത്രി പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ ഒരിക്കൽ പോലും കേൾക്കാൻ തയ്യാറായില്ല. മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന് വേണ്ടി മാത്രം വാദിക്കുന്ന മന്ത്രിക്ക് ഇരട്ടത്താപ്പാണ്.
ഈ പത്ത് മാസമായി ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മിനിസ്റ്റർ, പാലക്കാട്ടുകാരനായിട്ടുള്ള ഈ മിനിസ്റ്റർ പ്രദേശവാസികളെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനോ അവരുടെ ആവലാതികൾ കേൾക്കാനോ തയ്യാറായിട്ടില്ല ഇതുവരെ. എന്നിട്ട് എങ്ങനെയാണ് പ്രദേശവാസികൾക്ക് ആശങ്കയില്ല എന്ന് മിനിസ്റ്റർ പത്രക്കാരോട് പറയുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത് സി പി ഐയുടെ മന്ത്രിമാരിലാണ് എനിക്ക് അല്പമെങ്കിലും വിശ്വാസമുള്ളത്. കാരണം പറയുന്നത് പ്രവർത്തിക്കുന്ന മിനിസ്റ്റർമാരാണ് സി പി ഐയിലുള്ളത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് കൃഷിക്കും ഇവിടുത്തെ ജല ലഭ്യത നഷ്ടപ്പെടാതിരിക്കുന്നതിനും ഈ നാട്ടിനെ മരുഭൂമിയാക്കാതിരിക്കുന്നതിനും മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ സി പി ഐയുടെ മന്ത്രിമാർ ശക്തമായി എതിർക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
U T V news, Palakkad.